മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് ഇഷ ഫൗണ്ടേഷനായി ഹാജരായത്. വിഷയം അടിയന്തരമായി പരിഗണിക്കണമെന്ന അദ്ദേഹത്തിന്റെ ആവശ്യം സുപ്രീംകോടതി അംഗീകരിച്ചു. കേന്ദ്ര സർക്കാർ ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. തുടർന്നാണ് ആത്മീയ ആചാര്യൻ sadguru ജഗ്ഗി വാസുദേവന്റെ ഇഷ ഫൗണ്ടേഷനെതിരെ ഫയൽ ചെയ്ത കേസുകൾ അന്വേഷിക്കാൻ തമിഴ്നാട് പോലീസിനോട് ഉത്തരവിട്ട് മദ്രാസ് ഹൈക്കോടതി നടപടി സ്റ്റേ ചെയ്ത് സുപ്രീംകോടതി രംഗത്തെത്തിയത്. തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ തമിഴ്നാട് പോലീസിനോട് സുപ്രീംകോടതി ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ട് യുവതികളെ ഫൗണ്ടേഷൻ ബലം പ്രയോഗിച്ച് തടങ്കലിൽ വെച്ചെന്ന് ആരോപിച്ചുള്ള ഹേബിയസ് കോർപ്പസ് ഹർജി ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഹേബിയസ് കോർപ്പസ് ഹർജിയെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വൻ പോലീസ് സംഘം ചൊവ്വാഴ്ച ഇഷ ഫൗണ്ടേഷനിൽ പ്രവേശിച്ചിരുന്നു. റിട്ടയർഡ് പ്രൊഫസർ S കാമരാജാണ് തന്റെ മകളെ ബലം പ്രയോഗിച്ച് isha foundation യോഗ സെന്ററിൽ താമസിപ്പിച്ചിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ഹർജി നൽകിയത്. കുടുംബാംഗങ്ങൾക്ക് അവളെ കാണാൻ അനുമതി നൽകുന്നില്ലെന്നും കാമരാജ് ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ isha foundation ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. സുപ്രീംകോടതി ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പായി തടങ്കലിലാണെന്ന് ആരോപിച്ചുള്ള സ്ത്രീകളുമായി വീഡിയോ കോൺഫറൻസ് വഴി മൊഴിയെടുത്തിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.